വിള സംരക്ഷണവും ഭൂഗർഭജല സംരക്ഷണവും ലക്ഷ്യമിട്ട് ഹരിതകേരളം മിഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന തെങ്ങിനു തടം മണ്ണിനു ജലം സംസ്ഥാനതല ക്യാമ്പയിൻ തുടക്കമായി. തിരുവനന്തപുരം ജില്ലയിലെ കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ മുടപുരം പി തെങ്ങുവിള ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വി ശശി എംഎൽഎ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. ലോകമെമ്പാടും അനുദിനം ശുദ്ധജലത്തിന്റെ ദൗർലഭ്യം നേരിടുന്ന സാഹചര്യത്തിൽ ഭൂഗർഭജല സംരക്ഷണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകണമെന്ന് എംഎൽഎ പറഞ്ഞു.
അപ്പോൾ ഇത് തെങ്ങിനെ സംരക്ഷിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ജലത്തെ സംരക്ഷിച്ച് വൃത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ എല്ലാ പഞ്ചായത്തുകളിലും തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടുകൂടി നടപ്പാക്കുന്നത്.
ശുദ്ധജല സ്രോതസ്സുകൾ സംരക്ഷിക്കണമെന്നും ജലമലിനീകരണം പോലുള്ള പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യും വിധമാണ് അടുത്ത മാസം മുതൽ ആരംഭിക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് കൈകാര്യം ചെയ്യുന്ന
കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതി mission director A Nizamuddin campaign logo പ്രകാശനം ചെയ്തു. ഹരിതകേരളം മിഷൻ കൃഷി ഉപമിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ എസ്.യു. സജീവ് മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്, ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മറ്റ് ജനപ്രതിനിധികൾ, നവകേരളം കർമ്മ പദ്ധതി തിരുവനന്തപുരം ജില്ലാ കോർഡിനേറ്റർ സി അശോക്, കൃഷി വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഹരിതകേരളം മിഷൻ തുടങ്ങിയവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന, സന്നദ്ധ സംഘടന പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു.
ലോകത്ത് ധാരാളം ചെയ്യുന്നത് പോലുള്ള പരിപാടിയല്ല നമ്മുടെ ഈ പദ്ധതി. ഇതിന്റെ
പ്രദേശത്തെ കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. Media orange news, Thiruvananthapuram.